ക്രിസ്തു യേശുവിൻ്റെ നാമത്തിലെ അവർക്കും മന്ദനം ഈ വോയിസ് ക്ലിപ്പ് ഞാൻ ഇടുന്നത് മറുവിഭാഗത്തിലെ അവരുടെ നേതൃത്വ സ്ഥാനത്തിൽ നിൽക്കുന്ന ആ പദവി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല കാരണം അതിനെ അംഗീകരിക്കുന്നതായിട്ട് എൻ്റെ സഭയുടെ നിയമസംഹിതയോ എൻ്റെ മനസാക്ഷിയോ സമ്മതിക്കാത്തത് കൊണ്ട് ആ പദവിയെ ഞാൻ പറയുന്നില്ല അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഒരു വീഡിയോ ക്ലിപ്പ് ഞാനത് ഷെയർ ചെയ്യുന്നുണ്ട് അദ്ദേഹം പറഞ്ഞു വരുന്നത് ആദ്യമേ തന്നെ ഈ സത്യം മറഞ്ഞിരിക്കയില്ല പറയുന്ന വാക്കുകളിൽ ആ സത്യം വെളിപ്പെടുത്തും ആദ്യമേ തന്നെ പറഞ്ഞു വന്നതിൽ അദ്ദേഹം പറയുന്നുണ്ട് നിങ്ങൾക്കറിയാം ഏത് സാഹചര്യത്തിലാണ് ഞാൻ ഈ പദവിയിലെത്തിയിരിക്കുന്നത് എന്റെ പൊന്ന് അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന മാന്യദേഹമേ അവിടെ അങ്ങ് പാടിപ്പോയി ഏത് സാഹചര്യമെന്ന് ഈ സമൂഹത്തിനറിയാം വിവേകികൾക്കറിയാം വിവരമുള്ളവർക്കറിയാം ഇവിടെ പരമോന്നത കോടതി രണ്ടായിരത്തി പതിനേഴിൽ മാറ്റപ്പെടുവാൻ സാധിക്കാത്ത ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട് മലങ്കര സഭയിൽ പാർലലായിട്ട് ഒരു മെത്രാ പോലുത്ത മലങ്കര മെത്രാ പോലുത്തയുമില്ല മലങ്കര സുറിയാനി ഓർത്തഡോസ് സഭ എന്ന പേരിൽ ഒരു കാതോലിക്കോസും ഇല്ല അങ്ങനെ പാരലൽ ഭരണക്രമം പാടില്ല എന്നുള്ളതായ ഏത് സാഹചര്യം ആണെന്ന് ലോകരെ മുഴുവനും അങ് ഇങ്ങനെ ബോധ്യപ്പെടുത്തുന്നത് ഇതൊക്കെ ദൈവിക പദ്ധതിയാണ് എൻ്റെ മെത്രാച്ച അങ്ങ് പറഞ്ഞു വരുമ്പോൾ വിവേകികൾക്ക് മനസ്സിലാകും ഞാൻ ഈ വന്നിരിക്കുന്നത് മൂന്ന് മാലയും വിട്ട് ഇവിടെ ഇപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ നിയമത്തിനും ഇവിടുത്തെ കോടതി വിധിക്കും വിരുദ്ധമായി ആ സാഹചര്യത്തിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നതിന് അതിന് കൂട്ടാളിയായിട്ട് ഒരു ഐ എസ് റിട്ടയർഡുകാരുടെ പ്രസംഗം എന്തെന്ന് ഞങ്ങൾ അതിനകത്ത് കേട്ടിട്ടില്ല അതിനും ചൂട് പിടിക്കുന്നു അദ്ദേഹത്തെ കുറിച്ച് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല കാരണം എന്നെ സംബന്ധിച്ച് പുകഞ്ഞ കൊള്ളി അദ്ദേഹം പിന്നെ വളരെ ശരിയാണ് ഇതങ്ങ് അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞത് അവിടെയും വാളി എൻ്റെ മെത്രാച്ച ആ ഒരു ബോധ്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു പ്രസംഗത്തിന്റെ വല്ല കാര്യമുണ്ടായിരുന്നു എന്താണ് പറയുന്നത് എന്താണ് അവസാനിപ്പിക്കേണ്ടത് ആരാണ് കേസ് കൂടെ കൂടെ പോകുന്നത് ഒരു കോടതി വിധി ഉള്ളത് അതിന് നടത്തിപ്പ് നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്തുവാ ഇത് കൊണ്ട് പ്രയോജനം ആരായിരുന്നു കേസ് നടത്തി പോയത് ആയിരത്തി അറുപത്തിനാല് പള്ളികൾ ലിസ്റ്റ് കൊടുത്തത് ആരായിരുന്നു ഇതിനെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കോടതിയിലാണ് വിശ്വാസം എന്ന് പറഞ്ഞപ്പോൾ അത് പാടില്ല എന്ന് പല മത മറ്റ് സഭാ വിഭാഗങ്ങളും നിങ്ങളെ ഉപദേശിച്ചതാണ് പക്ഷേ ഞങ്ങൾക്ക് കോടതിയിലാണ് വിശ്വാസം അനുരഞ്ജനം വേണ്ട എന്നിട്ട് ഇപ്പൊ പറയുന്നു പാലം ഇടാവുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പാലം അമ്പത്തെട്ടിലൊരു പാലം ഒറ്റ പാലത്തിൽ വന്നതാ അവിടെ വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി പോകുന്നതാണ് ആ പാലത്തിൽ ആരായി പാലം മുറിച്ചു കളഞ്ഞത് ലജ്ജയില്ല ഇപ്പൊ പറയാൻ അങ്ങോട്ടിങ്ങോട്ട് ഒരു യാത്ര ചെയ്യത്തക്ക വണ്ണം അങ്ങോട്ട് ഇങ്ങോട്ട് സഹകരിക്കത്തക്കവണ്ണം ഒരു പാല വിടാൻ ഞാൻ ആഗ്രഹിക്കുന്നു പറയാൻ ലജ്ജയില്ലേ ഇത് ആരാണ് ഈ പാലം മുറിച്ചു കളഞ്ഞത് പിന്നെ ക്രിസ്തുവിന്റെ മാതൃക പറയുന്നു അവിടെ ഭയങ്കരമായിട്ട് പാളിച്ച പറ്റി ഭയങ്കരമായ പാളിച്ച അവർക്ക് ഇടർച്ച വരുത്തുവാതിരിക്കുവാൻ വേണ്ടി നീ എനിക്ക് വേണ്ടി കരം കൊടുക്കുക എന്നാ പറഞ്ഞു നിയമത്തെ വിധേയനായിരിക്കണമെന്നാണ് ക്രിസ്തു പഠിപ്പിച്ചിട്ടുള്ളത് ഒന്നാമത് മലങ്കരസഭയായിട്ട് ഒരുമിച്ച് നിന്നപ്പോൾ മുപ്പത്തിനാല് ഭരണഘടന അങ് ഇത് ഞങ്ങൾക്ക് ബാധകമാണെന്ന് ഒപ്പിട്ട് കൊടുത്തിട്ട് ഇപ്പോൾ പറയുന്നു മുപ്പത്തിനാല് അംഗീകരിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമല്ല അത് അംഗീകരിച്ചുകൊണ്ടുള്ളതായ ഒരു യോജിപ്പ് സാധ്യമല്ല കൂടെ കൂടെ അങ്ങ് ഈ മൂന്ന് മാലകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പുന്നുണ്ടായിരുന്നല്ല സംസാരിക്കുമ്പോൾ ഇത് സ്വയമേ ബോധ്യമുണ്ട് ഇത് ഊരപ്പെടേണ്ടതായ മാലകളാണെന്ന് ഇല്ലെങ്കിൽ എന്തിനാത് അങ്ങോട്ട് തിരിച്ചു പോ ഇങ്ങോട്ട് തിരിച്ചു പോകുന്ന ധാരണയിൽ അങ്ങ് കൂടെ കൂടെ തപ്പുന്ന കാണാമല്ലോ ഇതൊക്കെ കണ്ടാൽ ആർക്കും മനസ്സിലാകുകയില്ലേ സ്വയമേ അങ്ങക്ക് ബോധ്യമുണ്ട് പക്ഷേ എന്നിട്ട് ആരെയാ പഴിചാരുന്നത് ഞാൻ എൻ്റെ പള്ളികളിൽ കയറാതിരിക്കുവാൻ ആരാണ്ടൊക്കെ ഏതാണ്ടൊക്കെ ചെയ്യുന്നു ലജ്ജയില്ലേ ഇത് പറയാൻ സമാധാനം കാംഷിക്കുന്നവനാണെങ്കിൽ അല്ലെങ്കിൽ സഹോദരി സഭകളായി രമ്യതയോടുകൂടി നമുക്ക് പിരിയാവുന്ന ആഗ്രഹമുള്ള വ്യക്തിയാണെങ്കിൽ എന്തിന് ഇത്രയും പഴിചാരുന്നത് മറ്റുള്ള സഭയായി പ്രത്യേകിച്ച് ഞങ്ങൾ ഓർത്തഡോക്സ് സഭയായി എൻ്റെ പള്ളികളിൽ കയറാതിരിക്കുവാൻ വേണ്ടി ഉള്ള നിയമപ്രശ്നങ്ങൾ ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നു അങ്ങക്ക് തന്നെ ബോധ്യമുണ്ട് ആ ഒരു ഭയവും പേടിയുമുണ്ട് ഈ ദേവാലയത്തിൽ കയറുവാൻ ഞാൻ അവകാശിയല്ല എന്റെ അവകാശം ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് അങ്ങക്ക് സ്വയമേ ഭയപ്പെടുന്നുണ്ട് അങ്ങ് കാരണം ഞാൻ ചെയ്യുന്നത് നിയമവിരുദ്ധമാണ് ആ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇവിടെ പറയുന്നത് ഞാൻ കയറാതിരിക്കുവാൻ ആരാണ്ടൊക്കെ ഏതാണ്ടൊക്കെ ചെയ്യുന്നുവെന്ന് ലജ്ജയില്ല ഇത് പറയുവാൻ അങ്ങയുടെ സ്ഥാനം ഒന്നും ഓർക്കണ്ടേ അങ്ങയുടെ പദവി ഒന്നും ഓർക്കണ്ടേ മറ്റുള്ളവർ എന്ത് വിലകല്പിക്കും എന്ന് ഓർക്കണ്ടേ പിതാവേ ഇത് തികച്ചു ലജ്ജാകരമാണ് തന്നെ അടുത്ത പോയിന്റ് ചോദിക്കുന്നത് ഇരുന്നൂറ് വർഷം പോലും കേസ് കൊടുത്തുകൊണ്ടേ ഇരുന്നാൽ ഈ കേസ് അവസാനിപ്പിക്കുവാൻ പോകുന്നില്ല മലങ്കര ഓർമ്മ സഭയെ പിടിച്ചു കെട്ടുവാൻ വേണ്ടി സർക്കാർ തലത്തിൽ നിങ്ങൾ ഏതാണ്ടൊക്കെ ഉമ്മാക്കി കാണിച്ചു തരുമെന്നു പറഞ്ഞുകൊണ്ട് വന്നല്ലോ നിയമനിർമ്മാണം വന്ന് അതെന്ത് പറ്റി അവിടെയും പാളിപ്പോയി ഏത് ഐ എസ് കൊലക്കൊമ്പനും അല്ല ഏത് പിന്നെ ഞാനത് പറഞ്ഞാൽ ശരിയാകുകയില്ല വന്നാലും ഈ മലങ്കര ഓർഡോക്സ് സുറിയാനി സഭാ മക്കൾ അജഞ്ചലാണ് ഒരു കാരണം വെച്ചാലും പള്ളി പിടിക്കൂന്നുള്ളവരുന്ന് പള്ളി നമ്മുടെ പള്ളികൾ പിടിക്കുന്നു ലജ്ജയില്ല ഇത് പറയുന്ന പറയുവാൻ വിട്ടുകൊടുക്കണമെന്ന് കോടതി കൽപ്പിച്ചതായ ദേവാലയങ്ങൾ അനധികൃതമായി കൈയടക്കി വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഓർത്തഡോക്സ് സഭയിലെ വിഭാഗത്തിലെ ചെറുപ്പക്കാരെ നിങ്ങളെ യാക്കോബ വിളിക്കുന്നോബക്കുപ്പൈഡ് ചർച്ചസ് മറ്റുള്ളവന്റെ അനധികൃതമായി കൈയടക്കി വച്ചിരിക്കുന്ന കൂട്ടരെന്നാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ ചെറുപ്പക്കാരായ കുഞ്ഞാടുകൾ നിങ്ങളുടെ ഭാഷയെ കുഞ്ഞാടികളാണ് അവര് പറയുന്നത് അത് വാസ്തവമല്ലേ മുന്നൂറ്റി അറുപത്തിനാല് പള്ളികൾ അല്ല ലിസ്റ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അങ്ങ് ഭയപ്പെടുന്നു ഇത് ആരുണ്ടാക്കിയ ലിസ്റ്റാ സത്യത്തിൽ അങ്ങ് ഒരു ഭയങ്കരമായ ക്രിസ്തീയ വിശ്വാസമില്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തുക മനുഷ്യ സമൂഹത്തെ അത് തന്നെയല്ല അതിന് പറഞ്ഞു വന്ന്പ്പോൾ അദ്ദേഹത്തിന് പന്തി അങ് അങ്ങേക്ക് പറ്റിയ വലിയൊരു അബദ്ധം എന്താണെന്നറിയാമോ വാക്കുകൾ ട്വിസ്റ്റ് ചെയ്ത് എന്താണെന്നറിയാമോ ബലയാമിന്റെ കഥ പറഞ്ഞ പോലെ മനുഷ്യത്വം മരവിച്ച ക്രിസ്തു സുവിശേഷം അങ്ങ് പറഞ്ഞ വാക്ക് ഞാനൊന്ന് ആവർത്തിക്കുകയാണ് മനുഷ്യത്വം മരവിച്ച ക്രിസ്തു സുവിശേഷം അവിടെയാണ് പാളിച്ച വച്ചേക്കുന്നത് എൻ്റെ പൊന്നു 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 മാന്യദേഹമേ ആ ക്രിസ്തീയ വിശ്വാസം ഓർത്തഡോക്സി സ്തുതി ചൊവ്വാക്കപ്പെട്ട നേരെ ചൊവ്വാക്കപ്പെട്ട സത്യവിശ്വാസം സ്ഥാപിത താൽപര്യത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ അസ്തിത്വം ഇല്ലാതാക്കി മലങ്കര സത്യവിശ്വാസം എന്നുള്ളത് ഇല്ലാതാക്കി ഓർത്തഡോക്സി ഇപ്പോ ഏറ്റവും അവസാനമായി സ്വീകരിച്ചിരിക്കുന്ന പേര് അതുകൊണ്ടല്ലേ ജേക്കബി സീറിയൻ ചർച്ച് എന്റെ പൊന്നു നേതാവേ സംഘ നേതാവേ നിങ്ങളങ്ങ് പിരിഞ്ഞു പോകുന്ന ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ ഒരു പാലോ ഇടണ്ട ഈ ക്യാൻസർ എന്ന് പറഞ്ഞ അസുഖത്തെ കഴിയുന്നതും മുറിച്ചു മാറ്റപ്പെടുക ചെയ്യുന്നത് അല്ലാതെ അവിടെ അതിനെ ക്യൂർ ചെയ്യാൻ സാധിക്കില്ല ആ നോൺ ക്യൂറബിൾ ആണ് നിങ്ങളെ സംബന്ധിച്ച് മലങ്കര ഓർത്തഡോക്സ് വിശ്വാസി സമൂഹത്തിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും ഇതൊരു ക്യാൻസർ ആണെന്നുള്ള വിശ്വാസമാണ് പിന്നെ ചില കരിങ്കാലുകളുണ്ട് എല്ലാ സ്ഥാനവും മാനവും എല്ലാം സ്വീകരിച്ചതിന് ശേഷം സഭയ്ക്ക് വിരുദ്ധമായി പ്രസ്താവനകളക്കുന്ന അത് ചില പാമരനുമുണ്ട് വലിയ പണ്ഡിതനുമുണ്ട് പക്ഷെ ഇവരെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ പറയുന്നത് ഭാഷയുണ്ട് നിങ്ങൾ ആശ്രയിക്കുന്ന ഈ രാഷ്ട്രീയ നേതാവ് പറഞ്ഞൊരു ഭാഷയുണ്ടല്ലോ നികൃഷ്ട ജീവികളെന്ന് എൻ്റെ നാക്ക് അതിന് വഴങ്ങത്തില്ല അതുകൊണ്ട് ഞാനത് ഉപയോഗിക്കുന്നില്ല പക്ഷെ അവരെ എങ്ങനെയാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ ഇപ്പൊ പറയുന്നത് നല്ല ബുദ്ധി വരട്ടെ അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു